പല്ലാരിമംഗലം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ക്യാൻസർ രോഗ സാധ്യതാ പരിശോധനാ ക്യാമ്പ് നടത്തി.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കാർക്കിനോസ് ക്യാൻസർ ഡിറ്റക്ഷൻ സെന്ററിന്റെയും സഹകരണത്തോടെയാണ് പല്ലാരിമംഗലം സാമൂഹ്യ കേന്ദ്രത്തിൽ സൗജന്യ ക്യാൻസർ രോഗസാധ്യതാ പരിശോധന ക്യാമ്പ് നടത്തിയത്. Block panchayat president P A M Basheer ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Annie's Francis, James Korampel, O E Abbas, Sally Ipe, Zeenath Maideen, Abubakar Mankulam, Nasiya Shameer, Anumod Krishna തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ ശ്രീദേവി സ്വാഗതവും ആര്യ വിജയൻ കൃതജ്ഞതയും പറഞ്ഞു.
പൊതുസമൂഹം ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രോഗത്തിൽ നിന്ന് മുക്തി നേടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് രോഗമുണ്ടെങ്കിൽ അത് നേരത്തെ കാലത്തെ കണ്ടെത്തി അതിന് ചികിത്സ നടത്തുന്നതിന് വേണ്ടി എല്ലാവരും ഇതിനുള്ള ഒരു വലിയ ക്യാമ്പയിൻ ഏറ്റെടുക്കണം. നമ്മുടെ പ്രദേശത്ത് ക്യാൻസർ രോഗികളായി ആരും തന്നെ ഉണ്ടാകരുത് എന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലക്ഷ്യമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് വീര.
K C V news, Kothamangalam.